യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്തകൾ നമുക്ക് കേൾക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. തീർച്ചയായിട്ടും ഇന്നത്തെ സന്ദേശവും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നമ്മളുടെ കുടുംബ ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മെ ഉപദേശിക്കുന്നത് എന്നുള്ള വിഷയമാണ് ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ മക്കൾ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ അവസാന ഭാഗമായിട്ട് പിതാക്കന്മാർക്ക് മക്കളുമായിട്ടുള്ള ആ ബന്ധത്തെക്കുറിച്ച്, അത് എപ്രകാരമായിരിക്കണം മക്കളെ നമ്മൾ പരിശീലിപ്പിക്കുകയും അതേപോലെ തന്നെ അവരെ പഥ്യോപദേശം ചെയ്യുകയും ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ആയതിനു വേണ്ടി നമുക്ക് എഫീസ്യ ലേഖനം ആറാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം വായിക്കാം. പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മളിവിടെ വായിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് മക്കൾ എപ്രകാരം അവരുടെ മാതാപിതാക്കളെ അനുസരിക്കണം എന്നുള്ള വിഷയമാണ്. എന്നാൽ ഇന്ന് മക്കളോടുള്ള ബന്ധത്തിൽ മാതാപിതാക്കൾ അവർ എപ്രകാരമായിരിക്കണം എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കുന്നത്. ഞാൻ ഈ വാക്യങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ചിന്തയുണ്ടായി. അപ്പോസ്തലനായ പൗലോസിന്റെ കാലത്ത് പോലും ഈ മാതാപിതാക്കൾ മക്കൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ ചില പ്രത്യേകമായ സംഭവങ്ങൾ തൻ്റെ മുമ്പിൽ വന്നു പെട്ടിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കണം അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ മക്കൾ എപ്രകാരം മാതാപിതാക്കളെ അനുസരിക്കണം, അങ്ങനെ അനുസരിക്കുമ്പോൾ തന്നെ മാതാപിതാക്കൾ എപ്രകാരം മക്കളോട് പെരുമാറണമെന്നും കൂടിയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവത്തിന്റെ വചനം എത്രയോ തികവായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നതുകൊണ്ട് നാം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം വില കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ നിങ്ങൾ ആശ്ചര്യപ്പെടുന്നുണ്ടാകാം, ഇവിടെ എന്തുകൊണ്ടാണ് പിതാക്കന്മാരെ എന്നുള്ള ആ പദം മാത്രം കൊടുത്തിരിക്കുന്നത്? എന്തുകൊണ്ട് മാതാക്കളെ എന്ന് പറഞ്ഞില്ല, പിതാക്കന്മാരെ എന്ന് മാത്രം പറയുന്നു? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലും ചിന്തിപ്പാൻ കഴിഞ്ഞു. ഭർത്താക്കന്മാര് അല്ലെങ്കിൽ പിതാക്കന്മാര് ആണ് ഓരോ ഭവനത്തിന്റെയും തലയായിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
കർത്താവ് യേശുക്രിസ്തു സഭയെ പോറ്റി പുലർത്തുന്ന പോലെ, സഭയ്ക്ക് ഉപദേശങ്ങൾ നൽകുന്നത് പോലെ ഭവനത്തിലുള്ള ആളുകൾക്ക് ഉപദേശം നൽകേണ്ട ഉത്തരവാദിത്വം പിതാക്കന്മാരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഇവിടെ പിതാക്കന്മാർ എന്ന് വിളിച്ചിരിക്കുന്നത്. കൂടാതെ ഭവനത്തിലെ അതോറിറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തല എന്നുള്ള ആ ഒരു ചിന്തയിൽ അതോറിറ്റി എപ്പോഴും പിതാക്കന്മാർക്കാണ് എന്നുള്ള വസ്തുതയും നമ്മൾ അവഗണിക്കാൻ പാടില്ല. ചില ഭവനങ്ങളിലൊക്കെ അങ്ങനെയല്ല എന്നുള്ള ഒരു ദുഃഖകരമായ കാര്യം കൂടെ നമുക്ക് ഈ തരുണത്തിൽ ഓർക്കുവാൻ കഴിയും. എന്നാൽ വളരെ വ്യക്തമായി പറയട്ടെ, ദൈവത്തിന്റെ വചനം എപ്പോഴും ഭർത്താവ് അല്ലെങ്കിൽ പിതാവാണ് ആ ഭവനത്തിന്റെ തല, ആ ഭവനത്തിന്റെ അതോറിറ്റി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള പിതാക്കന്മാരുടെ ഉത്തരവാദിത്തമാണ് മക്കളുടെ വിഷയത്തിൽ അവരോട് ഇടപെടേണ്ടതായിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. ഈ വാക്യത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ തന്നെ മക്കളോട് പറയുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ കർത്താവിൽ അനുസരിപ്പീൻ എന്ന് പറയുന്നത് പോലെ തന്നെ അതേ വിവക്ഷയോടുകൂടെ തന്നെ ഇവിടെ പറയുന്നു, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. അപ്പോൾ അവിടെയും നമുക്ക് കർത്താവ് എന്നുള്ള പ്രയോഗം കാണുവാൻ കഴിയുന്നുണ്ട്, ദൈവം എന്നുള്ള പ്രയോഗം. സാധാരണയായിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ പേരന്റിങ് കൗൺസിലിംഗ് അല്ലെങ്കിൽ പേരന്റിങ് ട്രെയിനിങ് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സെമിനാറുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് ആളുകൾ ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത് നമുക്ക് കാണാറുണ്ട്. പക്ഷെ അവരാരും തന്നെ ഈ കർത്താവിന്റെ ബാലശിക്ഷയും കർത്താവിന്റെ പഥ്യോപദേശം എന്നുള്ള വിഷയം പഠിപ്പിക്കാറില്ല. അത് ദൈവവചനത്തിന്റെ ഏറ്റവും നിസ്തുല്യമായ ഒരു ഉപദേശമാണ്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഈ കാര്യങ്ങളെല്ലാം അപ്പോസ്തലനായ പൗലോസ് സംസാരിക്കുന്നത് വിശ്വാസികളായ ആളുകളോടാണ്. അതായത് കർത്താവ് യേശുക്രിസ്തുവിനെ വ്യക്തിപരമായി രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ചവരായ ആളുകളുടെ കുടുംബങ്ങൾ, അവർ അവരുടെ ജീവിത രീതി മുഴുവനും കർത്താവിനെ സെന്റർ ചെയ്തുകൊണ്ട്, കർത്താവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ജീവിക്കണമെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകിയിരിക്കുന്നത്. കേവലം നമ്മൾ കുറച്ച് സാക്രമെന്റുകൾ അല്ലെങ്കിൽ ആചാരങ്ങൾ മാത്രം നടത്തി ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളതല്ല ദൈവവചനം നമ്മോട് ആവശ്യപ്പെടുന്നത്. മറിച്ച് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഈ ദൈവത്തിന്റെ വചനം നമ്മെ വഴികാട്ടണം, ദൈവത്തിന്റെ വചനം നമ്മെ നയിക്കണം. അതിനായിട്ട് നാം നമ്മെ തന്നെ സമർപ്പിക്കണം. സങ്കീർത്തന പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, നിന്റെ വചനം എന്റെ കാലിന് ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അതായത് എത്രത്തോളമാണ് ദൈവത്തിന്റെ വചനം ഒരു വ്യക്തിക്ക് അത് മാർഗദർശനമായിരിക്കുന്നത്.
ആ വ്യക്തിയെ സ്വാധീനിക്കുന്നത്, ഒരു കുടുംബത്തെ സ്വാധീനിക്കുന്നത്, ഒരു കുടുംബത്തെ നയിക്കുന്നത് എന്നുള്ള വളരെ ശക്തമേറിയ വചനഭാഗമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പിതാക്കന്മാരുടെ ഉത്തരവാദിത്വം എന്താ? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഘടകം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, കോപം. മക്കളിൽ കോപം സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും അപ്പനെയോ അമ്മയോ ബഹുമാനിക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ ഇവിടെ തിരുവചനം നമുക്ക് തരുന്നതായൊരു വാർണിംഗ് ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ അവരെല്ലാം തന്നെ ആദാമ്യ വർഗത്തിൽ ജനിച്ചവരാണല്ലോ. അതുകൊണ്ട് തന്നെ ആ പാപത്തിൻ്റെതായിട്ടുള്ള ആ വലിയ സ്വാധീനം അവരുടെ ജീവിതത്തിലുണ്ട്. റിബല്യസ് ആയിട്ടുള്ള ഒരു മനോഭാവം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷേ നമ്മളുടെ ഭവനങ്ങളിൽ നമ്മുടെ മക്കളിൽ ഇങ്ങനെയുള്ള ഈ പാപത്തിന്റെ സ്വഭാവം, ഈ റിബല്യസ് മെന്റാലിറ്റി ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ വളരെയധികം പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവീൻ എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മളുടെ മക്കളോടുള്ള ബന്ധത്തിൽ മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് പിതാക്കന്മാർക്ക് വളരെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ് ബാലശിക്ഷ, എന്താണ് പഥ്യോപദേശം? ബാലശിക്ഷ എന്നുള്ള ആ പദം നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കാറുണ്ട്, കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നതായ ശിക്ഷയാണ് ബാലശിക്ഷ. പക്ഷെ അതിന് മറ്റൊരു അർത്ഥം കൂടെ വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ട്. ഇംഗ്ലീഷിൽ ചാസ്റ്റൈസം എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനർത്ഥം ഒരു പരിശീലനമാണ്. അവർക്ക് കൊടുക്കുന്ന ശിക്ഷണം കേവലം ഒരു അടിയല്ല, കേവലം ശാസനയല്ല, മറിച്ച് അവരെ നമ്മൾ പരിശീലിപ്പിക്കുന്നു. ഇതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബാലശിക്ഷ എന്നുള്ള ആ പദത്തിന്റെ പൂർണ്ണമായ അർത്ഥമെന്ന് പറയുന്നത്. അതായത് അവരൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ പരിചയം ഉള്ളവരല്ല. അതുകൊണ്ട് അവർക്ക് നമ്മൾ പരിശീലനം കൊടുക്കണം. ഉദാഹരണത്തിന് മുതിർന്ന ആളുകളോട് അവരെങ്ങനെ പെരുമാറണം, അതേപോലെ തന്നെ അവർ സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ അവരുടെ അധ്യാപകരോടും അവരുടെ സഹ കൂട്ടുകാരോടും എങ്ങനെ അവർ പെരുമാറണം, സമൂഹത്തിൽ അവർ എപ്രകാരമായിരിക്കണം, ചേർച്ചിൽ അവർ എപ്രകാരമായിരിക്കണം, ആത്മീയമായ വിഷയങ്ങളിൽ അവർ എപ്രകാരമായിരിക്കണം എന്നുള്ളതിന് നമ്മൾ ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം. അതാണ് ഇവിടെ ബാലശിക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം പഥ്യോപദേശം എന്നുള്ള ഒരു പ്രയോഗമാണ്. പഥ്യോപദേശം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രബോധനം, പഠിപ്പിക്കൽ എന്നുള്ള അർത്ഥമാണ്. ഈ രണ്ടും ഏതായാലും ആദ്യം വരുന്നത് ഈ ബാലശിക്ഷയാണ്, പരിശീലനമാണ്. രണ്ടാമതാണ് ഇവിടെ പ്രബോധനം അഥവാ പഠിപ്പിക്കൽ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷെ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അവരെ പ്രകോപിപ്പിക്കാൻ പാടില്ല.
അവർക്ക് ദേഷ്യം വരുന്നതായ രീതിയിൽ അവരെ മാനസികമായി സമ്മർദ്ദപ്പെടുത്തി നമ്മൾ അങ്ങനെ പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ദൈവവചനം നമ്മോട് പറയുന്നത്. എന്തുകൊണ്ട് ഈ ബാലശിക്ഷയും പഥ്യോപദേശവും വളരെ പ്രധാനമായിരിക്കുന്നു? രണ്ട് പ്രധാനപ്പെട്ട വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ട് തിമത്തിയോസ് മൂന്നാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം. എല്ലാ തിരുവെഴുത്തും ദൈവശാസ്ത്രീയമാകിയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാകുന്നു. ഇവിടെ ഈ പരിശീലനം അഥവാ ഉപദേശം തുടങ്ങിയതായ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് എങ്ങനെ നമ്മൾ കൊടുക്കണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിശദീകരണം നൽകുന്നതായ ഒരു വാക്യമാണ് ഈ രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായം പതിനാറാം വാക്യം. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആദ്യത്തെ പദം എല്ലാ തിരുവെഴുത്തും ദൈവശാസ്ത്രീയമാകയാൽ, അതായത് ദൈവവചനത്തിനനുസരിച്ച് വേണം നമ്മൾ അവർക്ക് പഥ്യോപദേശം കൊടുക്കുവാൻ, പരിശീലനം കൊടുക്കുവാൻ. ഒരു ക്രിസ്തീയ കുടുംബത്തിന്റെ പ്രവർത്തനം ഇങ്ങനെ ആയിരിക്കണം, ഒരു ക്രിസ്തീയ കുടുംബം ഇങ്ങനെ ആയിരിക്കണം. അല്ലാതെ ലോകപരമായ ഒരു കാര്യം പറഞ്ഞല്ല നമ്മൾ അവരെ പഠിപ്പിക്കേണ്ടത്. തിരുവചനത്തിലൂടെ തന്നെ നമ്മൾ പഠിപ്പിക്കണം. മറ്റ് ഏതെങ്കിലും ഗ്രന്ഥങ്ങളിലോ മതഗ്രന്ഥങ്ങളിലോ പറയുന്നതായ കാര്യങ്ങൾ പറഞ്ഞല്ല നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. ദൈവവചനം തന്നെ ഉപയോഗിച്ചുകൊണ്ട് അവരെ പഠിപ്പിക്കണം. കാരണം അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാണ്. അപ്പോൾ അത് കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഒരു വ്യക്തി ഒരു വ്യക്തിയെ അദ്ദേഹം ഒരു തികഞ്ഞ വ്യക്തിയായി, പൂർണ്ണനായൊരു വ്യക്തിയായി, മറ്റുള്ളവർ മുമ്പാകെ വളരെ എക്സംപ്ലറിയായി, വളരെ ഉദാത്ത മാതൃകയായി നിൽക്കുവാൻ അവനെ പ്രാപ്തനാക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. അതാണ് ഇവിടെ പറയുന്നത്, ദൈവത്തിന്റെ മനുഷ്യ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. രണ്ടാമത്തെ വാക്യം ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിനൊന്നാം വാക്യമാണ്. ഇത് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയിരിക്കുന്നു. ബൈബിളിലെ വാക്യങ്ങൾ എപ്രകാരം എത്രത്തോളം നമുക്ക് പ്രയോജനപ്രദമാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു. അതായത് ഇസ്രയേൽ ജനത്തിന്റെ മരുഭൂമി യാത്ര, അവരെ മിസ്രയീം വിട്ടു പോന്നത് മുതലുള്ള യാത്രകളെ വിശദീകരിച്ചിട്ട് അവരുടെ മരുഭൂമി യാത്രയിൽ അവരുടെ മരുഭൂമി ജീവിതത്തിൽ സംഭവിച്ചതായ ഓരോ കാര്യങ്ങളും എന്തുകൊണ്ട് തിരുവഴുത്തിൽ എഴുതിയിരിക്കുന്നു? അത് ആരെങ്കിലും പറഞ്ഞു കേട്ടാൽ മതിയായിരുന്നല്ലോ, അത് മതിയായിരുന്നു. പക്ഷേ ഇവിടെ വ്യക്തമായി പറയുന്നു, നമ്മളുടെ ബുദ്ധി ഉപദേശത്തിന് വേണ്ടി അത് സ്ക്രിപ്ചറിലേക്ക് തന്നിരിക്കുക, അത് തിരുവഴുത്തായിട്ട് തന്നിരിക്കുക.
അങ്ങനെയാണെങ്കിൽ നമ്മളുടെ മക്കളെ നമ്മൾ പഥ്യോപദേശങ്ങൾ പഠിപ്പിക്കുമ്പോൾ, ടീച്ചിങ്സ് കൊടുക്കുമ്പോൾ ഈ വചനത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നതായ ഒരു കാര്യമുണ്ട്. മോശ ജനിച്ചത് മിസ്രയീമില, മോശ വളർന്നത് മിസ്രയീമ്യ കൊട്ടാരത്തില, ഫറവോന്റെ കൊട്ടാരത്തില. ഒരു സാധ്യതയുമില്ല അവന് ഈ ജീവനുള്ള ദൈവത്തെക്കുറിച്ച് കേൾക്കാനോ ജീവനുള്ള ദൈവത്തെ അറിയുവാനോ ദൈവത്തിന്റെ ജനത്തിന്റെ അവസ്ഥയോ അറിയുവാൻ യാതൊരു സാധ്യതയുമില്ല. എന്നാൽ ദൈവം എന്താണ് ഒരുക്കിയത്? അനാഥനെന്നവണ്ണം നൈൽ നദിയിൽ നിന്ന് ലഭിച്ചതായ മോശയെ അവന്റെ സ്വന്തം അമ്മയെ വിളിച്ചു വരുത്തി. ആ ഫറവോന്റെ പുത്രൻ അറിയുന്നില്ല സ്വന്തം അമ്മയാണെന്നുള്ളത്. ആ അമ്മയുടെ മുലപ്പാൽ തന്നെ കുടിച്ചു വളരുവാൻ ദൈവം മോശയ്ക്ക് ഭാഗ്യം നൽകി. ഞാൻ വിശ്വസിക്കുന്നു, മുലകുടി മാറുവോളം ഈ അമ്മ അവന് കൊടുത്തതായി പരിചരണത്തിൽ അവൾ ഒരു പക്ഷേ ഈ സമയത്ത് ഇസ്രയേലിന്റെ ദൈവത്തെക്കുറിച്ച്, ദൈവം തന്റെ ജനത്തെ സ്നേഹിക്കുന്നു എപ്രകാരമെന്നുള്ളത്, അബ്രഹാമിനെ കുറിച്ച്, പിതാക്കന്മാരെ കുറിച്ച്, അവരുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച്, അതേപോലെ തന്നെ എത്രയോ എത്രയോ കാര്യങ്ങൾ ഈ മോശയോട് ഈ അമ്മ പറഞ്ഞു കൊടുത്ത് കാണും. ഇതെല്ലാം തന്നെ ഒരു പഥ്യോപദേശമെന്ന വണ്ണം, ഇതെല്ലാം തന്നെ ഒരു ശിക്ഷണമെന്ന വണ്ണം ഈ മോശയ്ക്ക് അനുഭവിക്കാൻ കഴിഞ്ഞുവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം തന്നെ മോശയുടെ സ്വഭാവ രൂപീകരണത്തിന് വളരെയധികം കാരണമായിട്ടുണ്ട്. ഇത് ആത്യന്തികമായി ഈ മോശയെ ദൈവം ഉപയോഗിക്കുന്നതിലേക്കും ഇസ്രയേൽ ജനത്തിന്റെ ഫറവോന്റെ കയ്യിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്കും ഇത് നയിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നതായ ബാലശിക്ഷ അഥവാ പരിശീലനം, രണ്ടാമത് പഥ്യോപദേശം, ടീച്ചിങ്, പഠിപ്പിക്കലുകൾ, പ്രബോധനങ്ങള്, ഇവയെല്ലാം തന്നെ സ്ക്രിപ്ചറലാകണം, തിരുവഴുത്തിന്റെ പ്രകാരമുള്ളതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പിതാക്കന്മാരും വളരെയധികം തിരുവഴുത്തിന് അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ മക്കളെ നമുക്ക് അപ്രകാരം ഉപദേശിക്കാൻ കഴിയത്തുള്ളൂ. നോക്കണേ, എത്ര വളരെ ശക്തമേറിയ ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പിതാക്കന്മാരായുള്ളവരെ, നിങ്ങളുടെ മക്കളെ പ്രകോപിപ്പിക്കാതെ അവരെ ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് നടത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു കാര്യം സ്പഷ്ടമാണ്, വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു വാക്യമുണ്ട്. യെഹെസ്കേലിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിന്റെ നാലാം വാക്യം, സകല ദേഹികളും എനിക്കുള്ളവർ, അപ്പന്റെ പ്രാണനും മകന്റെ പ്രാണനും ഒരുപോലെ എനിക്കുള്ളത്, പാപം ചെയ്യുന്ന ദേഹി മരിക്കും. ഈ വാക്യത്തിൽ എന്താണ് പറയുന്നത്? ഈ വാക്യത്തിൽ പറയുന്നു, അപ്പന്റെ പ്രാണനും മകന്റെ പ്രാണനും ഒരുപോലെ എനിക്കുള്ളത്. അതിന്റെ മറ്റൊരർത്ഥം, ഈ അപ്പനും മകനും ദൈവത്തിന്റെ കാര്യങ്ങളിലാണ്. അപ്പന് ദൈവം ഈ മകനെ നൽകിയിരിക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം അവനെ വളർത്തുവാനാണ്. കാരണം ഈ മകനും ദൈവത്തിൻ്റെതാണ്. അങ്ങനെയാണെങ്കിൽ അല്പകാലത്തേക്ക് ഈ മക്കളെ ദൈവം നമ്മുടെ കരങ്ങളിൽ തരുമ്പോൾ അവരെ ദൈവഹിതത്തിനനുസരിച്ച് ദൈവവചനത്തിന്റെ ഉപദേശത്തിനും ദൈവവചനത്തിന്റെ ആ ശാസനത്തിനും അനുസൃതമായി അവരെ നമുക്ക് വളർത്തുവാൻ കഴിഞ്ഞെങ്കിൽ നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്വം വളരെ വ്യക്തമായി നിർവഹിച്ചു. ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടും നമ്മുടെ മക്കൾ വഴിതെറ്റി പോവുകയാണെങ്കിൽ നമ്മൾ അതിൽ പശ്ചാത്തപിക്കേണ്ടി വരികയില്ല. കാരണം നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം ചെയ്തിട്ടുണ്ട്. അത് ദൈവം മുമ്പാകെ അത് നീതിയായി നമുക്ക് എപ്പോഴും നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാൻ കഴിയുമാറാകട്ടെ. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണ്. നമ്മുടെ മക്കളെ നമുക്ക് പരിശീലിപ്പിക്കാനും അവരെ പഥ്യോപദേശത്തിൽ വളർത്തുവാനും അവരെ കോപിപ്പിക്കാതെ അവരെ പോറ്റി പുലർത്തിക്കൊണ്ട്, എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിന് മാത്രമല്ല അവരുടെ ദേഹത്തിനും ദേഹിക്കും ആത്മാവിനും വേണ്ടതായ എല്ലാവിധമായ കരുതലുകളും എല്ലാവിധമായ കാര്യങ്ങളും നൽകുവാൻ പിതാക്കന്മാരെ ദൈവം സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം അവർക്ക് നയിപ്പാനും, കർത്താവെ, മക്കളെ പഥ്യോപദേശത്തിലും അതേപോലെ തന്നെ ബാലശിക്ഷയിലും വളർത്തി അവർക്ക് നല്ലൊരു ജീവിതം നയിപ്പാൻ തക്കോണം ഈ മാതാപിതാക്കളെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day.